അസ്സലാമു അലൈക്കും. ഇന്നത്തെ വിഷയം, ഈ പാകിസ്ഥാനിൽ ഒരു പെൺകുട്ടി, പതിനാല് വയസ്സുള്ള ഒരു പെൺകുട്ടിയെ ഒരു മുസ്ലിം തോക്കിൻ മുനയിൽ തട്ടിക്കൊണ്ടുപോയി നിർബന്ധിച്ച് മതം മാറ്റി വിവാഹം കഴിച്ചു. അപ്പോൾ കോടതിയിലേക്ക് ഈ കേസ് ചെന്നത്രേ. അതെങ്ങനെയാന്ന് ചോദിക്കരുത്, കാരണം യാതൊരു നിയമവും ഇല്ലാത്തൊരു രാജ്യത്ത് പിന്നെ കോടതിയിലേക്ക് കേസ് പോകില്ലല്ലോ.
തുടക്കം തന്നെ സമർത്ഥമായി തക്കിയ പ്രയോഗിച്ചുകൊണ്ടാണ് ഈ ഇമ്രാൻ കുഞ്ഞ് പാകിസ്ഥാനെ വെള്ളപൂശാൻ നോക്കുന്നത്. പക്ഷേ ആ വാദം ഒരു സ്ട്രോമാൻ ആർഗ്യുമെൻ്റായി പോയി എന്നുള്ളതാണ് വസ്തുത. പാക്കിസ്ഥാനിൽ നിയമമില്ലെന്ന് ആരെങ്കിലും പറഞ്ഞോ? ഒരാളും പറഞ്ഞിട്ടില്ല. ഞങ്ങളാരും പറഞ്ഞിട്ടില്ല പാകിസ്ഥാനിൽ നിയമമില്ലെന്ന്. പാകിസ്ഥാനിൽ നിയമമുണ്ട്, പക്ഷെ അത് മതനിയമമാണ്. പാകിസ്ഥാനിലെ ഭൂരിപക്ഷത്തിന് അനുകൂലവും ന്യൂനപക്ഷത്തിന് പ്രതികൂലവുമാണ് ആ നിയമം എന്നാണ് ഞങ്ങൾ പറഞ്ഞത്. അല്ലാതെ പാകിസ്ഥാനിൽ നിയമമില്ലെന്നല്ല. അപ്പോൾ ഞങ്ങളാരും പറയാത്തൊരു കാര്യം ഇവ ഞങ്ങളെ പരിഹസിക്കാൻ വേണ്ടി ഉപയോഗിക്കുകയാണ്. ഇത് സ്ട്രോമാൻ ആർഗ്യുമെൻ്റ് എന്ന് പറയുന്ന ലോജിക്കൽ ഫാലസിയാണ്. ഏതായാലും.